പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രക്ഷാപ്രവർത്തകരെ അപമാനിച്ചതിന് ആർ എസ് എസ് ബുദ്ധിജീവി ടി ജി മോഹൻദാസിനെതിരെ ഡി ജി പിക്ക് പരാതി. പരാതി മാത്രം മതിയോ? വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിൽ സജീവമായവരെ അവഹേളിക്കുകയും പരിഹസിക്കുകയും ചെയ്ത ആർ എസ് എസ് നേതാവ് ടി ജി മോഹൻദാസിനെതിരെ ഡി ജി പിക്ക് പരാതി. അത് പരാതി മാത്രമേ ഉണ്ടാവൂ. കെ പി സി സി അംഗം റിയാസ് മുക്കോളിയാണ് പരാതിക്കാരൻ. നാട് ഒരുമിച്ച് നിന്ന് ദുരന്തത്തിൽ അകപ്പെട്ടവർക്കായി രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ ഇയാളുടെ ഒരു ചൊറിച്ചൽ. വിദ്വേഷ പ്രചാരണത്തിനും രക്ഷാപ്രവർത്തകരെ അവഹേളിക്കാനാണ് മോഹൻദാസ് ശ്രമിച്ചതെന്ന് പരാതി റിയാസ് ചൂണ്ടിക്കാട്ടി. ഇവനെതിരെ പരാതി മാത്രം പോരാ എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് വെറും പരാതിയിൽ മാത്രം ഒതുങ്ങേണ്ട ഒരു വിഷയമാണോ എന്നാണ് നമ്മൾ ജനങ്ങൾ തീരുമാനിക്കേണ്ടത്, ജനങ്ങൾ ചർച്ച ചെയ്യേണ്ടത്, അല്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക.